ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ഒരു മാസമായി നമ്മുടെ വിഴിഞ്ഞം ഹാർബറിൽ മരപ്പാൻ ക്ലാത്തി അഥവാ ഉടുപ്പൂരി എന്ന് പറയുന്ന മത്സ്യത്തിൻ്റെ ലഭ്യത വളരെ കൂടുതലായിരുന്നു. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എക്സ്പോർട്ടിംഗ് ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഞാനും ഒരു മരപ്പാൻ ക്ലാത്തി വാങ്ങിച്ചു. ദാ അതിനെ കൊണ്ട് മുറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദാ ഒരു അമ്മച്ചിയുടെ അടുത്ത് നമുക്കിതിനെ മുറിക്കാനായിട്ട് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഈ മീനിൻ്റെ തൊലി പൊളിക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് നമ്മുടെ നാട്ടിലുള്ള ആരും ഇത് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകാത്തത്. പക്ഷെ നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ ഈ കടപ്പുറത്തിരിക്കുന്ന അമ്മച്ചിമാരോട് കൊടുത്ത് ഇതിനെ പൊളിച്ച് നല്ല രീതിയിൽ കഷ്ണങ്ങളാക്കി വീട്ടിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അത് നമുക്ക് കൂട്ടാൻ വയ്ക്കാനും ഫ്രൈ ചെയ്യാനും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്ക്, ഈ ആൻറ്റി എങ്ങനെയാണ് ഇത് മുറിച്ച് നമുക്ക് തരുന്നതെന്ന് നോക്കാം. ഹാ, വെറുതെയല്ല ഇതിനെ ഉടുപ്പൂരി എന്ന് പറയുന്നത്. ഇതാ കണ്ട അമ്മച്ചി അതിൻ്റെ ഉടുപ്പൂരി എടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അമ്മച്ചി നിരന്തരമായി ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇച്ചിരി സ്പീഡോടുകൂടി ഈ മീൻ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ ഈ ടെക്നിക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ വളരെ സാവധാനത്തിൽ നിങ്ങൾക്കും ഈ മീൻ മുറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മീൻ മുറിക്കാനായിട്ട് കൊടുക്കുമ്പോൾ പറയണം, അത് ഫ്രൈക്കാണെങ്കിൽ ഫ്രൈക്കെന്ന് പറയണം, കറിക്കാണെങ്കിൽ കറിക്കെന്ന് പറയണം. എന്നാലേ അവർ അതിനനുസരിച്ച് കട്ട് ചെയ്ത് തരത്തുള്ളൂ. ഇപ്പം ഞാൻ ഫ്രൈക്കെന്ന് പറയുമ്പോൾ അമ്മച്ചി പറഞ്ഞു, നീ നേരത്തെ പറയാത്തത് എന്താണ്, കാരണം ഞാനത് റൗണ്ട് പീസാക്കി കട്ട് ചെയ്ത് തരുമായിരുന്നല്ലോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് മുറിക്കാൻ കൊടുക്കുമ്പോൾ നേരത്തെ തന്നെ പറയുക. ഇത്തരം മത്സ്യങ്ങൾ വിദേശ നാണയം നേടിത്തരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ വിദേശികൾ കഴിക്കുമ്പോൾ നമ്മളും കൂടെ ഓർക്കുക, നമുക്കെന്തുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിക്കൂടാ എന്ന്. അതുകൊണ്ട് കുറച്ചെങ്കിലും ബുദ്ധിമുട്ടുക, ഇതുപോലുള്ള നല്ല മീനുകൾ കഴിച്ചതിൻ്റെ ടേസ്റ്റ് കൂടെ നിങ്ങൾ അനുഭവിച്ചറിയുക.